ഇന്ന് രാവിലെ ജുവാനയ്ക്ക് ഏർലി ഡ്രോപ്പ് ഓഫ് ആയിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ പോവുകയാണേ. ഇപ്പോൾ ഒരു ലെയിൻ ഉള്ളിടത്ത് ഇങ്ങനെ സ്കൂൾ ബസ്സിൻ്റെ പുറകിൽ പെട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മൾ സ്കൂൾ ബസ് നിർത്തുന്നതിനനുസരിച്ച് നിർത്തി നിർത്തി വേണം പോകാൻ. അപ്പം ഒരു ഡബിൾ ലൈനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, നമുക്ക് ലൈൻ മാറ്റി പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിലേക്കല്ലേ പോകുന്നത്, അപ്പോൾ സ്കൂളിനെ കുറിച്ച് എന്തെങ്കിലും പറയാം. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കൂൾ സിസ്റ്റം എന്ന് പറയുന്നത് ബേസിക്കലി മൂന്ന് ടൈപ്പ് സ്കൂളുകളുണ്ട്. കിൻഡർ ഗാർഡൻ തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ നമുക്ക് മൂന്ന് സ്കൂളിൽ, അതായത് എലിമെൻ്ററി സ്കൂളുണ്ട്, അതായത് കിൻഡർ ഗാർഡൻ തൊട്ട് അഞ്ചാം ക്ലാസ് വരെ, മിഡിൽ സ്കൂൾ ആറാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ, പിന്നെ ഹൈ സ്കൂൾ ഒൻപതാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ. ഇപ്പോൾ ജുവാന അഞ്ചാം ക്ലാസ്സിലാണ്, അതുകൊണ്ട് എലിമെൻ്ററി സ്കൂളിലാണ്. എലിമെൻ്ററി സ്കൂളിലെ ലാസ്റ്റ് ഇയറിലാണ് ജുവാന ഇപ്പം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എലിമെ ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഒരുപാട് ആക്ടിവിറ്റീസ് കാണും ഇവർക്കിപ്പം. കുറേയധികം ഫോട്ടോ എടുപ്പൊക്കെ കാണും. കാരണം അവരുടെ ഇയർ ബുക്ക്, സ്കൂളിൻ്റെ ഇയർ ബുക്ക് വരുമ്പോൾ അതിൻ്റെ അകത്ത് പല ഫോട്ടോസൊക്കെ വരാൻ വേണ്ടി ഇവർ കോറസിലുള്ളവർ, ഡ്രാമയിലുള്ളത്, ക്ലാസ് ഫോട്ടോസ്, അങ്ങനെ ഒരുപാട്. ഇന്ന് ഇപ്പം കോറസിൻ്റെ ഫോട്ടോ എടുപ്പാണ് രാവിലെ, അതിന് വേണ്ടിയാണ് ഈ പോകുന്നത് നേരത്തെ. അപ്പോൾ സ്കൂളിനെ കുറിച്ച് പറഞ്ഞു വന്നത്, അപ്പം മൂന്ന് ടൈപ്പ് സ്കൂളുകളുണ്ട്. ഇനി ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നതെന്ന് ജുവാന പോകുന്നത് പബ്ലിക് സ്കൂളിലാണേ. പബ്ലിക് സ്കൂൾ എന്ന് പറയുന്നത് ഫുള്ളി ഗവൺമെൻറ് ഫണ്ട് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് റെസിഡൻസിന് ഫ്രീ ആണ്. പക്ഷെ ഓരോ പബ്ലിക് സ്കൂളും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അതായത് ഈ ഹോൾ സ്റ്റേറ്റിലെ ഓരോ സ്റ്റേറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ സ്റ്റേറ്റിൻ്റെ കീഴിലെ സ്കൂളുകൾ വരുമെങ്കിലും ആ സ്കൂളിൻ്റെ ഓരോ സ്കൂൾ ഡിസ്ട്രിക്റ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്കൂൾ ഡിസ്ട്രിക്റ്റുകളും പ്രവർത്തിക്കുന്നത് ഓരോ രീതിയിലായിരിക്കും, അതിൻ്റേതായ പോളിസീസ് കാണും. അപ്പോൾ അവരുടെ ഫണ്ടിങ്ങും വ്യത്യാസം കാണും. അപ്പം ഓരോ സ്കൂൾ ഡിസ്ട്രിക്റ്റിൻ്റെയും ഫണ്ടിങ് അനുസരിച്ചാണ് സ്കൂൾ ഡിസ്ട്രിക്റ്റ് പ്രവർത്തിക്കുന്നതും അതനുസരിച്ചായിരിക്കും ആ ഏരിയയുടെ ടാക്സും. അപ്പോൾ അപ്പോൾ ഓരോ സ്കൂളിൻ്റെ പബ്ലിക് സ്കൂളെല്ലാം ഒരുപോലെയാണെന്ന് പറയാൻ പറ്റുകയില്ല. പബ്ലിക് സ്കൂളുകളെല്ലാം പല രീതിയിലുള്ള പബ്ലിക് സ്കൂൾസ് കിട്ടും, ഡിപ്പെൻഡിങ് ഓൺ the neighbourhood. അപ്പം നമ്മളിപ്പം താമസിക്കുന്ന അത്യാവശ്യം നല്ലൊരു പബ്ലിക് സ്കൂളുള്ള ഏരിയ ആണ്. ഇനിയും ഇത് കൂടാതെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. ഇപ്പം നമ്മൾ പബ്ലിക് പ്രൈവറ്റ് സ്കൂളെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മൾ തന്നെ ഫീസ് കൊടുത്ത് നമ്മുടെ നാട്ടിലൊക്കെ സി ബി എസ് ഇ സ്കൂളുകളൊക്കെ പഠിപ്പിക്കുകയല്ലേ, അതുപോലെ തന്നെ. അങ്ങനെ പറഞ്ഞ് ജുവാനയുടെ സ്കൂളെത്തി. ജുവാനയുടെ സ്കൂളിൽ നമുക്ക് ഡ്രോപ്പ് ഓഫ് ചെയ്തിട്ട് ഇനി ഞങ്ങൾ ഞാൻ പള്ളിയിലേക്ക് പോയി. ഇപ്പം ലെൻ്റല്ലേ, അപ്പോൾ അത് ആ സമയത്ത് നോമ്പ് കാലം, ആ സമയത്ത് നമ്മൾ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നതിന് പകരം എല്ലാ ദിവസവും പോലെ കുർബാന കണ്ടേക്കാമെന്ന് കരുതി പോകുന്ന കേട്ടോ. അപ്പം ഈ ഞാൻ പോകുന്ന ഈ പള്ളിയുടെ പ്രൈവറ്റ് സ്കൂളുള്ള പള്ളിയാണ്. അവർക്ക് എലിമെൻ്ററി സ്കൂളും ഉണ്ട്, ഹൈ സ്കൂളും ഉണ്ട്. ഇനി ഇതൊന്നും കൂടാതെ വേറൊരു ടൈപ്പ് ഓഫ് സ്കൂളുകളുണ്ട്, ചാർട്ടേഡ് സ്കൂളെന്ന് പറയുന്നത്. ചാർട്ടേഡ് സ്കൂളുകൾ പബ്ലിക്കലി ഫണ്ടഡ് ആണ്, പക്ഷേ അവർ ഇൻഡിപെൻഡൻറ്റ് ഓപ്പറേഷൻസ് ഉള്ള സ്കൂളാണ്. ആ സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ടെസ്റ്റൊക്കെ എഴുതി പാസ്സാകണം. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചാർട്ടേഡ് സ്കൂളുള്ള സ്ഥലങ്ങളിൽ പോയി താമസിക്കണം. പിന്നെ ആ ട്രാൻസ്പോർട്ടേഷൻ അതൊക്കെ നമ്മൾ മീറ്റ് ചെയ്തോണം, അതാണ്.
പിന്നെ നാലാമത്തെ തരത്തിലെ സ്കൂളിംഗ് ആണ് ഹോം സ്കൂളിംഗ് എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ പിള്ളേരെ വീട്ടിൽ ഇരുത്തി തന്നെ പഠിപ്പിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. അപ്പം ഈ നാല് തരത്തിലുള്ള സ്കൂളുകളാണ് യു എസിൽ കൂടുതലും ഉള്ളത്. ഇപ്പം നമ്മുടെ ഏരിയയിലെ പബ്ലിക് സ്കൂളുകളിലാണ് ആൾക്കാർ ഇവിടെ കൂടുതലും വിടുന്നത് കേട്ടോ. ഇനി ഇതുകൂടാതെ ഈ, ആ, നമ്മുടെ ലൊക്കാലിറ്റി അനുസരിച്ച്, ഇപ്പം ഞങ്ങളുടെ ലൊക്കാലിറ്റി ജൂയിഷ് പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ട് അവർ ഹീബ്രു സ്കൂളുകളിലാണ് അവർ അവരുടെ പിള്ളേരെ വിടുന്നത്. അതിനുള്ള സ്കൂളുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ പൊതുവേ പബ്ലിക് സ്കൂളുകളിൽ വിടുന്ന വെച്ചാൽ പബ്ലിക് സ്കൂൾ നല്ല ഫണ്ടുള്ള പബ്ലിക് സ്കൂളാണ്, നല്ല പഠിത്തം അവിടെ നടക്കുന്നുണ്ട്, നല്ല എല്ലാ ഫെസിലിറ്റീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി പബ്ലിക് സ്കൂളുകൾ കൊള്ളുകയല്ലെങ്കിൽ പിന്നെ ഓപ്ഷൻ പ്രൈവറ്റ് സ്കൂളുകളാണ്. അപ്പം നമ്മൾ തന്നെ പൈസ മുടക്കേണ്ടി വരും. ഇനി ചാർട്ടേഡ് സ്കൂളിൽ പഠിപ്പിക്കുന്നവരുമുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ താമസിക്കുന്ന ഇവിടെ ചാർട്ടേഡ് സ്കൂൾസൊക്കെ വളരെ കുറവാണ്. പബ്ലിക് സ്കൂൾസ് നല്ലതായതുകൊണ്ട് കൂടുതലും ആൾക്കാർ പബ്ലിക് സ്കൂൾസിലാണ് വിടുന്നത്. ഞാൻ പറഞ്ഞില്ലേ ജൂയിഷ് പോപ്പുലേഷൻ ഉണ്ട്, അവർ വിടുന്നത് ഈ ഹീബ്രു സ്കൂളിലായിരിക്കും. പിന്നെ കുറച്ച് കാത്തലിക് സ്കൂൾസും ഉണ്ട് കേട്ടോ. അപ്പം അതിലൊന്നാണ് ഞാൻ ഞാനിപ്പോൾ പോകുന്ന പള്ളിയിലെ കാര്യം ഞാൻ പറഞ്ഞില്ലേ അത്. ഇനി ഈ കാത്തലിക് സ്കൂൾസിലെ ഒരു കാര്യം എനിക്കിഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെയൊക്കെ പള്ളി കൊണ്ടുവരും, പ്രാർത്ഥിപ്പിക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മുടെ സ്കൂളുകളിലൊക്കെ ഈവൻ നമ്മുടെ കാത്തലിക് സ്കൂളുകളിൽ എല്ലാ സ്കൂളിലായാലും എന്തെങ്കിലും മോറൽ സയൻസ് എന്ന് പറയുന്നതില്ലേ, അതിവിടെ ഇല്ല. പബ്ലിക് സ്കൂളുകളിൽ ഒരു തരത്തിലുള്ള ദൈവം റിലേറ്റഡ് കാര്യങ്ങളൊന്നും ഇവിടെ പഠിപ്പിക്കില്ല. കാരണം കുറേ പേര് വിശ്വാസികളല്ലാത്തവരുണ്ട്. അപ്പം അങ്ങനെ പള്ളിയിൽ ചെന്നു. ഇതാണ് പള്ളി. ഇതാ പള്ളിയും അതിന്റെ മുകളിലുള്ളതാണ് എലിമെന്ററി സ്കൂള്, ആ കാണുന്നതാണ് ഹൈസ്കൂൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എലിമെന്ററി സ്കൂൾ കിൻഡർ ഗാർഡൻ തൊട്ട് അഞ്ചാം ക്ലാസ് വരെയാണ്. ഇതിൽ ചില എക്സെപ്ഷൻസ് ഉണ്ട് കേട്ടോ. ചില സ്റ്റേറ്റുകളൊക്കെ കിൻഡർ ഗാർഡൻ തൊട്ട് ആറാം ക്ലാസ് വരെ എലിമെന്ററി സ്കൂളുകളൊക്കെ പറയുന്ന സ്റ്റേറ്റുകളുമുണ്ട്. പിന്നെ ചില സ്കൂളുകളുമുണ്ട് ഇങ്ങനെ elementary school, middle school, high സ്കൂളിന് പകരം രണ്ട് സ്കൂളുകളെ കാണുള്ളൂ. അതായത് നമ്മുടെ കിൻഡർ ഗാർഡൻ തൊട്ട് ഏഴാം ക്ലാസ് വരെ ഒരു സ്കൂളും എട്ടാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ വേറൊരു സ്കൂളും. ഞാൻ ഇനീഷ്യലി പറഞ്ഞത് ജനറൽ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, kindergarten, middle school, high school എന്ന് പറഞ്ഞ് തിരിക്കുമെന്ന്. ഇനിയും സ്കൂൾ ബസ്സുകൾ, ഇനിയിപ്പോൾ നമുക്ക് സ്കൂൾ ബസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്കൂൾ ബസ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് പബ്ലിക് സ്കൂളുകളിൽ പഠിക്കുന്ന പിള്ളേർക്ക്. ബേസിക്കലി കുട്ടികളുടെ ബേസിക് എഡ്യൂക്കേഷന് വേണ്ടി നമ്മൾ കാര്യമായിട്ട് ക്യാഷൊന്നും മുടക്കേണ്ടി വരികയില്ല. പക്ഷേ മുടക്കേണ്ടി വരും നമ്മൾ കോളേജിൽ ചേർക്കുന്ന സമയവും പിന്നീടുള്ള സമയവും നല്ലൊരു എമൗണ്ട് ചിലവാകും. അതായത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നതിന്റെ പത്തരട്ടി കൂടുതൽ ചിലവാകും കോളേജൊക്കെ വന്നു കഴിയുമ്പം. അതാണ് പരിപാടി. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഇവിടുത്തെ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനെ കുറിച്ച് അറിവില്ലാത്തവരുണ്ടായിരിക്കും. പക്ഷെ ഒരുപാട് പേർക്ക് അറിയാവുന്നവരുണ്ട്. I agree to that. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് ഇവിടെ ഉള്ളവരും വെസ്റ്റ് വെസ്റ്റേൺ കൺട്രി പലയിടത്തുള്ളവരും. ഓൾമോസ്റ്റ് എഡ്യൂക്കേഷനൊക്കെ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ട് ഞാനതിനെ ഒന്നും പറയുന്നില്ല. ജസ്റ്റ് അറിയാൻ വയ്യാത്തവർക്ക് മാത്രം ഒരു അവയർനെസ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
പിന്നെ സ്കൂളിൽ നമുക്ക് അഡീഷണലായിട്ട് ക്യാഷ് മുടക്കേണ്ടി വരുന്ന അവസ്ഥയെന്ന് പറയുന്നത്, നമ്മൾ സ്കൂളിൽ തന്നെ ഈ നോർമൽ സ്കൂൾ അവേഴ്സ് കൂടാതെ നമുക്ക് വേണമെങ്കിൽ ആഫ്റ്റർ സ്കൂളിൽ പിള്ളേരെ ചേർക്കാം. ആഫ്റ്റർ സ്കൂൾ പ്രോഗ്രാമുകളിലൊക്കെ ചേർക്കാം. നമുക്ക് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചര വരെയൊക്കെ സ്കൂളിൽ അവർ പിള്ളേരെ മാനേജ് ചെയ്തോളും. അത് മാത്രമേ ഉള്ളൂ പബ്ലിക് സ്കൂളിൽ നമുക്ക് ക്യാഷ് മുടക്കേണ്ടി വരുന്നത്. പക്ഷേ പബ്ലിക് സ്കൂളുള്ള നല്ല പബ്ലിക് സ്കൂൾ നോക്കി നമ്മൾ താമസിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ റെൻറ്റ് കൂടുതലായിരിക്കും. മാത്രമല്ല നമുക്കൊരു വീട് മേടിക്കണം അല്ലെ അപ്പാർട്ട്മെൻറ്റ് മേടിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അവിടെ അതും കൂടുതലായിരിക്കും, ടാക്സും കൂടുതലായിരിക്കും. അതാണ് വേറെ ഒരു പ്രശ്നം. ടാക്സ് കുറവ് നല്ല വീടുകൾ, വില കുറഞ്ഞ വീടൊക്കെ നോക്കി പോകുമ്പം സ്കൂള് പ്രശ്നമാവും. അപ്പോൾ നമ്മൾ ഫീസ് കൊടുത്ത് പ്രൈവറ്റ് സ്കൂളിൽ വിടേണ്ടി വരും. ഏത് വഴിയാണെങ്കിലും കാശ് ഒന്നല്ല വേറെ വഴിക്ക് ചിലവാകും കേട്ടോ. ഞാൻ രാവിലെ പള്ളിയിൽ പോകാൻ മടി കാണിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതായിരുന്നു. കാരണം ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാണ്. രാവിലെ പ്രത്യേകിച്ച് ഈ ജോലിക്കാരെല്ലാം കൂടെ വന്നിട്ട് കൊണ്ട് വണ്ടിയും പാർക്ക് ചെയ്യും. അങ്ങനെയൊക്കെ ആകുമ്പം ഭയങ്കര പാടാണ്. പെർമിറ്റ് ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം പാർക്ക് ചെയ്യും. ടിക്കറ്റ് കിട്ടുന്നതൊന്നും ഇവിടെയുള്ളവർക്കൊരു പ്രശ്നമല്ല. പിന്നെ അവസാനം നമ്മളിങ്ങനെ പാർക്കിംഗ് ലോട്ടാണ് നമ്മുടെ വീടിൻ്റെ സൈഡിൽ, മുനിസിപ്പൽ പാർക്കിംഗ് ഗരാജ്. അപ്പോൾ നമ്മളവിടെ കൊണ്ട് കാശ് കൊടുത്തിടേണ്ടി വരും. അപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. രാവിലെ ഞാൻ പോയതാണ്. അപ്പം പിന്നെ എനിക്ക് വന്നിട്ട് വീട്ടിൽ പോയി പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എന്നാൽ പൈസ കൊടുത്ത് ഇവിടെ ഇട്ടേക്കാമെന്ന് കരുതി ഇങ്ങോട്ട് കയറ്റി ഇടാൻ പോവുക അതിനെ പാർക്കിംഗ് ലോട്ടിലേക്ക്. ആ പാർക്കിംഗ് ലോട്ടിൽ ഇടുന്ന സമയത്ത് വേറൊരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതാ ഈ ഓപ്പോസിറ്റ് കാണുന്ന ആ ബിൽഡിംഗ് കണ്ടോ? ആ ബിൽഡിങ് എന്ന് പറയുന്നത് ലക്ഷറി അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. അത് വിൽക്കാൻ വിൽക്കുകയല്ല, അത് നമുക്ക് മേടിക്കാൻ പറ്റുകയില്ല, വാടകയ്ക്ക് മാത്രം താമസിക്കാം. ഇതിൻ്റെ റെൻറ്റിനെ പറ്റി ഞാൻ പറയുന്നത് കേട്ടു, ഞാൻ അന്വേഷിച്ചിട്ടില്ല കേട്ടോ, പറയുന്ന കേട്ടതാണ്, നമ്മുടെ ഈ നെയ്ബേഴ്സൊക്കെ പറയുന്ന കേട്ടതാണ്. അയ്യായിരം തൊട്ട് എണ്ണായിരം ഡോളറാണ് ഒരു മാസം അതിൻ്റെ റെൻറ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്നാൽ ഞാൻ ഇനി വീട്ടിൽ പോവാണേ. ശരി, ബൈ, സി യു.